കൊടുങ്ങല്ലൂർ ഇസ്ലാഹി ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ കുടുംബസംഗമം നടന്നു.
ഇസ്ലാഹി ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ കുടുംബസംഗമം നടന്നു. ഇസ്ലാഹി സെന്ററിൽ നടന്ന കുടുംബസംഗമത്തിൽ പ്രമുഖ മോട്ടിവേഷൻ സ്പീക്കർ ഡോക്ടർ അനിൽ മുഹമ്മദ് ഉദ്ഘാടനം നിർവഹിച്ചു.
എന്നിൽ നിന്നും ഒരു മനുഷ്യന് യോജിക്കാത്ത ഒരു പ്രവൃത്തിയും ഉണ്ടാവരുത്. അത് മതവിശ്വാസിയിൽ നിന്നും ഉണ്ടാകരുത്, മതമില്ലാത്തവനിൽ നിന്നും ഉണ്ടാകരുത്, സുന്നിയിൽ നിന്നും ഉണ്ടാകരുത്, മുജാഹിദിൽ നിന്നും ഉണ്ടാകരുത്, ഹൈന്ദവനിൽ നിന്നും ഉണ്ടാകരുത്, ക്രൈസ്തവനിൽ നിന്നും ഉണ്ടാകരുത്. ആ ഒരു ഉള്ളോർമ്മ വേണം. നമുക്ക് പല കാര്യത്തിലും ഉള്ളോർമ്മയുണ്ട്. പല ആളുകളും മരിക്കാൻ കിടക്കുന്ന സമയത്ത് ഇങ്ങനെ ഇട്ട് തപ്പുന്നവരുണ്ട് ഈ അടിവയറ്റത്ത്. അപ്പം പറയും, ഇല്ലില്ലും ആ താക്കോൽ എൻ്റെ കയ്യിലുണ്ടെന്ന് പറയും. എന്ന് പറഞ്ഞാൽ പണ്ട് മുതലേ വെച്ചിരുന്ന താക്കോല് തപ്പുക. നമുക്ക് ചില കാര്യങ്ങളിൽ ഓർമ്മയുണ്ട്, ചില കാര്യങ്ങളിൽ ഓർമ്മയില്ല. പണ്ടൊരു അപ്പാപ്പൻ മരിക്കാൻ കിടന്നു. അപ്പാപ്പൻ മരിക്കാൻ കിടന്നിട്ട് ഉപ്പുപ്പ അടുത്ത് നിൽക്കുന്ന മക്കളോട് ഉപ്പുപ്പ പറഞ്ഞ്, മക്കളെ, ഞാൻ പഠിക്കാൻ അന്തർമാൻ 5 ലക്ഷം രൂപ കൊടുക്കാനുണ്ട്, നിന്റെ അപ്പച്ചിക്ക് ഞാൻ 10 ലക്ഷം കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ അനിയന് ഞാൻ 7 ലക്ഷം കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പം മക്കൾ പറഞ്ഞ്, വാപ്പായിക്ക് മറവി രോഗമാണ്, അത്ര ഓർമ്മയില്ല. ഡോക്ടർ പറഞ്ഞു ഓർമ്മയില്ല, ഇടയ്ക്കിടയ്ക്ക് ഓർമ്മയില്ലെന്ന്. ഇത് കഴിഞ്ഞ് ഈ മനുഷ്യൻ എന്ത് ചെയ്ത്, ഈ കൊടുക്കാനുള്ളതെല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് പറഞ്ഞ്, എൻ്റെ പേരിൽ SBTയിൽ 1 കോടി രൂപ കിടപ്പുണ്ട്, മറ്റേടത്ത് 50 ലക്ഷം രൂപയുണ്ട്, ഇന്ന സ്ഥലത്തുനിന്ന് 10 ലക്ഷം രൂപ കിട്ടാനുണ്ടെന്ന് പറഞ്ഞപ്പോൾ മക്കൾ പറഞ്ഞു ഓർമ്മ വരുന്നു. ഈ
PK Abdul master അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ PK Rahmath Ali, Muhammad Sharif, KI Abdul Saleem, PA Muhammad, Safali Ismail, Muhammad Habeeb എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് ജീവിതം യാത്രയും ലക്ഷ്യവും എന്ന വിഷയത്തെ അടിസ്ഥാനമാക്കി ഷെരീഫ് തിരൂർ ക്ലാസ് നയിച്ചു. കൂടാതെ ഖുറാൻ ലേണിംഗ് സ്കൂൾ ഇൻസ്ട്രക്ടർ സൽമ അൻവാരിയ ഇമ്പമുള്ള കുടുംബം എന്ന വിഷയത്തെ ആസ്പദമാക്കി ക്ലാസ് എടുത്തു. EI Siraj സ്വാഗതവും KK Azad നന്ദിയും പറഞ്ഞു.